കുണ്ടറ മുക്കൂട് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണോദ്ഘാടനം നടത്തി. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് മിനി സ്റ്റേഡിയം നവീകരിച്ചത്.
കുണ്ടറ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലാണ് മുക്കോട് മിനി സ്റ്റേഡിയം. സ്റ്റേഡിയത്തിന്റെ നവീകരണ ഉദ്ഘാടനമാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചത്. പി സി വിഷ്ണുനാഥ് എം എൽ എയുടെ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വകയിരുത്തിയാണ് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണം നടത്തിയത്.
സ്പോർട്സിൻ്റെ ആവശ്യകതയെപ്പറ്റി എടുത്ത് പറയേണ്ടതില്ല. ചിങ്ങമാസം ഒന്നാം തീയതി തന്നെ ഇങ്ങനൊരു പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ചിങ്ങം നമ്മുടെ നാട്ടിൽ പുതിയ വർഷത്തിൻ്റെ പിറവി കുറിക്കുന്ന മാസമാണ്. കർക്കിടകത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് കടക്കുന്നു. പ്രകാശമാനമായ പുതിയ പ്രതീക്ഷകളുണ്ടാക്കുന്ന, കാർഷിക മേഖലയിലും മറ്റെല്ലാ മേഖലയിലും നന്മ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്, സമയമാണ്. അത് കലണ്ടർ ഇങ്ങനെ എഴുതി പുതിയൊരു മാസം എന്ന് പറയുന്നതുകൊണ്ടല്ല, പ്രകൃതി വ്യത്യസ്തമായ അനുഭവങ്ങളിൽ കൂടി മനുഷ്യരെ പഠിപ്പിച്ചതാണ് ഓരോ മാസങ്ങളെ പറ്റിയുള്ള കാലഗണന. കർക്കിടക മാസത്തിൽ ചെയ്യാത്ത, അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ പല ദുരിതങ്ങളുമുണ്ട്, ദാരിദ്ര്യമുണ്ട് എന്നൊക്കെ കാർഷിക മേഖലയിൽ തന്നെ നമ്മളെ കാണിച്ചതാണ്. അപ്പോൾ ചിങ്ങം നല്ല തെളിച്ചമുള്ളതാണ്. ഇപ്പൊ പ്രകൃതിയിലെ ചില മാറ്റം കാരണം ചിങ്ങമാസത്തിൽ ചിങ്ങവെയിൽ വരുന്ന ദിവസം മഴയൊക്കെ പെയ്യുന്നുണ്ടാവും. അത് കാലാവസ്ഥയുടെ ചെറിയ മാറ്റങ്ങൾ കാരണമാണ്. പക്ഷേ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇനി ഈ വർഷം മുന്നോട്ട് പോകുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു വേളയിൽ.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡ്വിൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president mini Thomas, vice president R Omanakuttan Pillai, standing committee chairman V Vinoda, G Vinod Kumar, S L Sajikumar, R Sethunatha, Shiny തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് അവസാന ഘ- ഘട്ടത്തിലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിലാണ് സർക്കാരിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ചു തന്നത്. അതിന് ബഹുമാനപ്പെട്ട മന്ത്രിയോടും സർക്കാരിനോടുമുള്ള സ്നേഹവും നന്ദിയും ഈ സമയത്ത് അറിയിക്കുകയാണ്.
News bureau, Kundara.